Hello friends, എല്ലാവർക്കും മൂവി ടോക്സ് അറിവിന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സാധാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ചാക്കോച്ചൻ കേന്ദ്ര കഥാപാത്രമായിട്ടെത്തുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമായിട്ടുള്ള ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറയുന്ന മലയാള സിനിമയെക്കുറിച്ചാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണ് പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ബോഗൻവില്ല എന്ന് പറയുന്ന സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം ചാക്കോച്ചൻ വീണ്ടും കേന്ദ്ര കഥാപാത്രത്തെത്തുന്ന ചിത്രമാണ് ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറയുന്ന സിനിമ. 2025-ലെ ചാക്കോച്ചന്റെ ആദ്യ ചിത്രം കൂടിയാണിത്. എന്തൊക്കെയാണ് ഫെബ്രുവരി മാസം തിയേറ്ററിലെത്തിയ ചിത്രങ്ങളൊക്കെ തന്നെ വലിയ രീതിയിലുള്ള പ്രതീക്ഷകളും നല്ല അഭിപ്രായങ്ങളും സ്വന്തമാക്കിയും നല്ലൊരു ബോക്സ് ഓഫീസ് ചലനം സൃഷ്ടിക്കാത്ത സാഹചര്യത്തിൽ കുഞ്ചാക്കോബന്റെ ചിത്രം വിജയിക്കുമെന്ന് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. കുഞ്ചാക്കോബൻ, പ്രിയമണി തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രയ്ക്ക് ജിത്തു അഷ്റഫാണ് ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറയുന്ന സിനിമ ഒരുക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തു വന്നപ്പോൾ തന്നെ ചിത്രം കാണാൻ വേണ്ടിയുള്ള പ്രേക്ഷകരുടെ ആകാംക്ഷയ്ക്ക് ആക്കം കൂട്ടിയിട്ടുണ്ടായിരുന്നു. ചിത്രത്തിന് തിരക്കഥ ഒരുക്കിയിട്ടുള്ളത് നായാട്ട് ജോസഫ് തുടങ്ങിയ ഹിറ്റ് സിനിമകൾ അണിയിച്ചിരിക്കുക സിനിമകൾക്ക് തിരക്കഥ എഴുതിയ ഷാഹി കബീറാണ്. അതുകൊണ്ട് തന്നെ പ്രതീക്ഷ വീണ്ടും ഏറിയിട്ടുണ്ട്. മാർട്ടിൻ പ്രകാട്ടാണ് ചിത്രം നിർമ്മിക്കുന്നത്. ചാക്കോച്ചന്റെ പോലീസ് വേഷം കാണാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. ചിത്രത്തിൽ ഇവരോടൊപ്പം തന്നെ ഞെട്ടിപ്പിക്കുന്ന കഥാപാത്രത്തെ ജഗദീഷ്, വിശാഖ് നായർ, മനോജ് കെ, റംസാൻ മുഹമ്മദ് തുടങ്ങിയ മലയാളത്തിലെ പ്രമുഖ താരങ്ങൾ അണിനിരക്കുന്നുണ്ട്. ട്രെയിലറിൽ നിന്ന് തന്നെ ചിത്രം മികച്ചൊരു ത്രില്ലർ സിനിമയാണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ തന്നെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ വിശാഖ് നായരുടെ ട്രാൻസ്ഫോർമേഷനും അതോടൊപ്പം തന്നെ വില്ലൻ വേഷത്തിൽ വരുന്ന സീനും കാണാൻ വേണ്ടി പ്രേക്ഷകരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ചിത്രത്തിന്റെ ആദ്യ ഷോയ്ക്ക് ഇന്ന് ഏകദേശം 10 മണിയോടുകൂടി കേരളത്തിലെ തിയേറ്ററുകൾ ആരംഭിക്കുന്നതാണ് അറിയാൻ സാധിച്ചിട്ടുണ്ട്. 2 മണിക്കൂറും 17 മിനിറ്റുമാണ് ചിത്രത്തിന്റെ ദൈർഘ്യം. അതുകൊണ്ട് തന്നെ ചിത്രത്തിന്റെ ആദ്യ റിവ്യൂ ഒക്കെ നമുക്ക് ഏകദേശം 12:30-യോടുകൂടി അറിയാൻ സാധിക്കുന്നതാണ്. ചിത്രത്തിന്റെ പ്രിവ്യൂകളൊക്കെ പുറത്തു വന്നപ്പോൾ തന്നെ നല്ലൊരു സിനിമയാണെന്നാണ്, അല്ലെങ്കിൽ ഒരു മികച്ചൊരു ത്രില്ലർ സിനിമയാണെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ചാക്കോച്ചൻ ഞെട്ടിക്കുമോ അല്ലെങ്കിൽ ചാക്കോച്ചൻ ചതിക്കുമോ എന്ന് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം ചിത്രത്തിന്റെ ആദ്യ ഷോ റിവ്യൂകൾക്കായിട്ട്. അപ്പോൾ ചാക്കോച്ചൻ കേന്ദ്ര കഥാപാത്രമായിട്ട് എത്തുന്ന ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറയുന്ന സിനിമ നിങ്ങൾ എത്ര പേരാണ് ഇന്നത്തെ ദിവസം തിയേറ്ററിനായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.